നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തതോടുകൂടി പാലക്കാട് ജില്ലയിലെ സ്ഥാനാർത്ഥികളെ കുറിച്ചുള്ള ചർച്ചകൾ തന്നെയാണ് വളരെ കൂടുതലായി വരുന്നത്. സത്യത്തിൽ അപ്പൻ ചാവാനായി കാത്തിരുന്നു കട്ടിലൊഴിയാനെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലെയൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്. അതായത് രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാലെന്ന മട്ടിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പുകച്ചു പുറത്ത് ചാടിക്കാൻ പലരും കച്ചകെട്ടി ഇറങ്ങി തിരിച്ചിരുന്നു. കൃത്യമായി തന്നെ ഒരു വിഷയം വന്ന് കിട്ടുകയും ചെയ്തു. ആരുടെയോ പ്രാക്കേറ്റു എന്ന് വേണം പറയാൻ. രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് ചവിട്ടി പുറത്താക്കേണ്ട താമസം രാഹുലിന്റെ സീറ്റിനു വേണ്ടി കടിപിടി കൂടാൻ നിരവധി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ കോൺഗ്രസിൽ കണ്ടുവരുന്ന ഒരു രീതിയാണല്ലോ ഈ സീറ്റിന് വേണ്ടിയുള്ള അച്ചാറും പുച്ചാറുമായിട്ടുള്ള വഴക്ക്. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിയത് കുറെ അധികം ആളുകളുടെ പ്രാർത്ഥനയുടെ ഫലമായി എന്ന് വേണം പറയാൻ. കാരണം ഷാഫി പറമ്പിൽ കൈയടക്കി വാണിരുന്ന പാലക്കാട് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഇനി ഒരിക്കലും പാലക്കാടിനകത്തുള്ളവർക്ക് തന്നെ ഈ ഒരു സീറ്റ് കിട്ടില്ല എന്ന് വിചാരിച്ചിരിക്കുന്നിടത്താണ് രാഹുൽ മാങ്കൂട്ടം പുകച്ച് പുറത്ത് ചാടിച്ചത്. അങ്ങനെ ആ സീറ്റ് ഒഴിഞ്ഞു കിടക്കുന്നു. രാഹുലിനെ ഏതായാലും ആ സീറ്റിലേക്ക് വിളിച്ചു വരുത്തി വലിച്ചു കയറ്റില്ല എന്ന് വ്യക്തമാവുന്ന സാഹചര്യത്തിലാണ് സീറ്റിന് വേണ്ടി കടിപിടി കൂടാൻ തുടങ്ങിയത്. രാഹുൽ സ്വതന്ത്രനായി നിന്നാൽ പോലും അവിടെ രാഹുൽ ജയിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്ന് പലരും പറഞ്ഞാലും പാലക്കാടിനകത്ത് അങ്ങനെ ഒരു ചർച്ചയില്ലെന്നുമാണ് മറ്റു ചിലർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് ലഭിക്കാൻ സാധ്യത കുറഞ്ഞതോടുകൂടി പാലക്കാട് സീറ്റിൽ കണ്ണുവെച്ച് നിരവധി പേർ രംഗത്തുണ്ട്. പാലക്കാട് മണ്ഡലത്തിൽ DCC president A Thankappan സ്ഥാനാർത്ഥിയാകണമെന്നാണ് കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന്റെ നിലപാട്. പാലക്കാട് തങ്കപ്പനെ മത്സരിപ്പിക്കണമെന്നാണ് കോൺഗ്രസിന്റെ ജില്ലാ നേതൃയോഗത്തിൽ ആവശ്യം ഉയർന്നത്. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ദീപാദാസ് മുൻഷിയെ ഇക്കാര്യം അറിയിച്ചു കഴിഞ്ഞു. തൃത്താലയിൽ VT ബൽറാമും മത്സരരംഗത്ത് ഉണ്ടാവും. എന്നാൽ പട്ടാമ്പി സീറ്റ് ലീഗിന് കൊടുക്കില്ലെന്നാണ് വിവരം. പട്ടാമ്പി വീണ്ടും മത്സരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA കരുക്കൾ നീക്കുന്നതിനിടയിലാണ് എ തങ്കപ്പൻ മത്സരിക്കണമെന്ന നിലപാടിൽ ജില്ലാ കോൺഗ്രസ് മുന്നോട്ട് വരുന്നത്. പട്ടാമ്പി സീറ്റ് ലീഗിന് കൊടുക്കില്ലെന്നും പട്ടാമ്പി കോൺഗ്രസിന് തന്നെ വേണമെന്നും നേതൃയോഗത്തിൽ ആവശ്യം ഉയർന്നിരുന്നു. പട്ടാമ്പി ലീഗിന് വിട്ടുകൊടുത്താൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്ന മുൻ MLA CP Muhammad ഭീഷണി ഉയർത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം തൃത്താലയിൽ VT Balram തന്നെ വീണ്ടും മത്സരിക്കണമെന്നും ജയസാധ്യതയുള്ള നേതാവാണ് VT എന്നും യോഗത്തിൽ അഭിപ്രായമുണ്ട്. അതിനിടെ തെരഞ്ഞെടുപ്പിൽ മത്സരസന്നദ്ധ അറിയിച്ച കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യറും രംഗത്തെത്തി. പാർട്ടി പറഞ്ഞാൽ എവിടെയും മത്സരിക്കുമെന്ന് സന്ദീപ് വാര്യർ പ്രതികരിച്ചു. തൃശൂർ വൈകാരികമായ അടുപ്പമുള്ള സ്ഥലമാണ്, അവിടെ ഒട്ടേറെ സുഹൃത്തുക്കളുണ്ടെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. പാലക്കാട് K Surendran BJP സ്ഥാനാർത്ഥിയാകുന്നത് ഏറെ സന്തോഷമാണ്. BJP ശക്തി തെളിയിക്കാനാകുമോ എന്ന് സുരേന്ദ്രൻ കാണിക്കട്ടെ. സുരേന്ദ്രൻ മത്സരിച്ചാൽ BJP Palakkad മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. അതിനിടെ പാലക്കാട് മണ്ഡലത്തിൽ ആര് മത്സരിക്കണമെന്ന കാര്യത്തിൽ ഷാഫി പറമ്പിലിന്റേത് അടക്കം നിലപാടുകൾ നിർണായകമാകും. രാഹുൽ മാങ്കൂട്ടത്തിന് ശേഷം ഒഴിവുവരുന്ന പാലക്കാട് നിയമസഭാ സീറ്റ് യുവാക്കൾക്ക് തന്നെ അനുവദിക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആവശ്യം. യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ KS ജയഘോഷിനെ പരിഗണിക്കണമെന്നാണ് ജില്ലാ നേതൃത്വത്തിന് മുന്നിൽ ആവശ്യം ഉയരുന്നത്. ഇക്കാര്യം നേതൃത്വത്തിന്റെ പരിഗണനയിലാണ് ഉള്ളത്. 3 ടേമിൽ ഷാഫി പറമ്പിലും പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കയ്യിലെത്തിയ പാലക്കാട് നിയമസഭാ സീറ്റ് ആര് മത്സരിപ്പിക്കും എന്നതിൽ പാർട്ടിയിൽ ചർച്ച തുടരുകയാണ്. രാഹുൽ ഇത്തവണ മത്സരിക്കില്ലെന്ന് ഉറപ്പിച്ച മണ്ഡലത്തിൽ DCC president A തങ്കപ്പനും രമ്യ ഹരിദാസും താൽപര്യം അറിയിച്ചിരുന്നു. എന്നാൽ യുവാക്കൾ മത്സരിച്ചു വരുന്ന മണ്ഡലത്തിൽ ഇത്തവണയും യുവാവിനെ തന്നെ പരിഗണിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്. ഷാഫി പറമ്പിൽ അടക്കമുള്ളവർക്കും ഇതേ നിലപാടാണ്. പാലക്കാട്ടെ രാഷ്ട്രീയ സാഹചര്യം യുവാക്കൾക്ക് അനുകൂലമാണ് എന്നാണ് ഇവരുടെ വിലയിരുത്തൽ. BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടുന്ന മണ്ഡലത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ വിലയിരുത്തലുകൾക്ക് ശേഷമാകും സ്ഥാനാർത്ഥി ആരെന്ന കാര്യത്തിൽ ധാരണയാവുക. വിജയസാധ്യതയുണ്ടെന്ന് ജില്ലാ നേതൃത്വം റിപ്പോർട്ട് നൽകിയ നെന്മാറയിലും നേതാക്കളിൽ ചിലർ താൽപര്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുതിർന്ന നേതാവ് VS Vijayaraghavan രംഗത്തെത്തി. പാലക്കാട് മത്സരിക്കാൻ ജില്ലയിലെ വേറെ നേതാക്കളുണ്ട്. കൊള്ളാവുന്ന സ്ഥാനാർത്ഥി വന്നാൽ UDFന് വിജയിക്കാനാകുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടും മാങ്കൂട്ടത്തിലിന് വീണ്ടും സീറ്റ് നൽകില്ലെന്ന് തുറന്നു പറയാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറായിട്ടില്ല. രാഹുലിന് ഇനിയും സീറ്റുണ്ടോ എന്ന ചോദ്യത്തിന് AICC general secretary KC Venugopal പ്രതികരിച്ചിരുന്നില്ല. UDF convener Adoor പ്രകാശും ചോദ്യത്തോട് ഒഴിഞ്ഞുമാറി. പാർട്ടിക്ക് പുറത്തായ ആളെക്കുറിച്ചുള്ള ചർച്ച തന്നെ അനാവശ്യമെന്നായിരുന്നു മുതിർന്ന നേതാവ് K മുരളീധരന്റെ മറുപടി. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ ബലാത്സംഗ കേസിൽ കക്ഷി ചേർക്കണമെന്ന ആവശ്യവുമായി അതിജീവിത ഹൈക്കോടതിയെ സമീപിച്ചു. രാഹുലിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ കക്ഷി ചേർക്കണമെന്നാണ് ആവശ്യം കോടതി അംഗീകരിച്ചിരിക്കുന്നത്. 21 വരെ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല.